ഇന്നലെ എൻ്റെ അമ്മ ഉണ്ടല്ലോ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാൻ പോവായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ വിചാരിച്ചു ഓക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ എങ്ങനെയാണ് ഉള്ളി സാമ്പാർ, മീൻസ് ഞങ്ങളുടെ സ്റ്റൈല്. അപ്പോൾ എൻ്റെ അമ്മ ആദ്യം തന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടോ, ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി എടുക്കുക, നന്നായിട്ട് എണ്ണയിലിട്ട് വഴറ്റുക. അപ്പോൾ ഒരു ഗോൾഡിഷ് അല്ലെങ്കിൽ ചെറിയ ബ്രൗണിഷ് വരുമ്പോൾ എടുക്കുക. അതിനുശേഷം നമ്മൾ ചുരണ്ടി വെച്ച തേങ്ങ ഇടുക. ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാൻ അമ്മേനെ ഷൂട്ട് ചെയ്യണം. അപ്പോൾ അമ്മ എന്നിങ്ങനെ പോസ്റ്റ് തരാം കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൽ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മൾ കുറച്ച് മുളക് അരിഞ്ഞ് വെക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു നിനക്ക് അവിടെ ചായ വെച്ചിട്ട് ചായ കഴിച്ചിട്ട് വാ, മീൻസ് ചായ കുടിച്ചിട്ട് വാ, പിന്നെ അതുപോലെ സ്നാക്സ് കഴിച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ കുട്ടിയുടെ കൂടെ കളിക്കാൻ പോയിട്ടാ. കളിക്കാൻ പോയിട്ട് കുറച്ച്, കാരണം ഈ കുട്ടി ഞാൻ എന്നെ കണ്ടാലേ ഈ കുട്ടി ഫുഡ് കഴിക്കില്ല. അപ്പോൾ കുറച്ച് നേരം കളിച്ചു. കളിച്ച് തിരിച്ച് വരുമ്പോഴേക്കും എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ കറി വെച്ച് കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, പക്ഷേ പറ്റിയില്ല. അപ്പോൾ അതിനെ കൂടെ സൈഡ് ഡിഷായിട്ട് കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ളി സാമ്പാർ റെഡി, വെണ്ടയ്ക്ക ഉപ്പേരി റെഡി. അപ്പോൾ ഞാൻ കഴിക്കാൻ പോകണം.